കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, കുഴിമറ്റം സെന്റ് ജോർജ് ഓർത്തഡോക്സ് ഇടവകയുടെ യുവജന പ്രസ്ഥാനം അതിൻ്റെ നവതി കൊണ്ടാടുകയാണ്. യുവജന പ്രസ്ഥാനത്തിന് എല്ലാവിധമായ ആശംസകളും നേരുന്നതോടൊപ്പം ഇന്നത്തെ വചന ചിന്തയ്ക്കായി വേദഭാഗം പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം അതിന്റെ പന്ത്രണ്ടാം അധ്യായം ഒൻപതാം വാക്യം. എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരും. ഈ ആധാരവാക്യത്തെ ആസ്പദമാക്കിക്കൊണ്ട് മറ്റുള്ളവരിലേക്ക് കൃപ വ്യാപിപ്പിക്കുക എന്നുള്ള ഒരു സന്ദേശം ഈ സമയത്ത് ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. Extend the grace of God to others. മറ്റുള്ളവരിലേക്ക് കൃപ വ്യാപരിക്കുക. നമുക്കറിയാം, കൃപ എന്നത് ഒരു ഗ്രീക്ക് പദം കാരിസ് എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം ദൈവകരുണ, ദൈവത്തിന്റെ അനന്തമായ സ്നേഹം, അർഹതയില്ലാത്ത കരുണ എന്നൊക്കെയാണ്. കൃപ എന്നത് ദൈവത്തിന്റെ ദാനമാണ്. സൗജന്യമായി ലഭിച്ച കൃപ മറ്റുള്ളവരിലേക്ക് വ്യാപിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ദൈവസന്നിധിയിലുള്ള ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. കൃപയുള്ളവർക്ക് മാത്രമേ മറ്റുള്ളവരിലേക്ക് കൃപ വ്യാപരിപ്പിക്കുവാൻ തക്കവണ്ണം സാധിക്കുകയുള്ളൂ. നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, കൃപ ചെയ്യണമേ നാഥാ, കൃപ ചെയ്യണമേ. പൗരസ്ത്യ ആരാധനയുടെ എല്ലാം അർത്ഥം ദൈവസന്നിധിയിലുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവമേ കരുണ തോന്നണമേ, ദൈവമേ കൃപ തോന്നണമേ എന്നുള്ളതാണ്. പൗരസ്ത്യ വേദശാസ്ത്രത്തിൽ കൃപ എന്നത് ദൈവീയ ജീവനിലും ഊർജത്തിലുമുള്ള പങ്കാളിത്തവും അതിന്റെ പ്രതിഫലനവുമാണ്. പ്രതിഫലനം മറ്റുള്ളവരിലേക്ക് കൃപ വ്യാപിപ്പിക്കുക എന്നുള്ളതാണ്. എങ്ങനെയാണ് നമുക്ക് കൃപ വ്യാപിപ്പിക്കുക തക്കവണ്ണം സാധിക്കുന്നത്? ഒന്നാമതായി കൃപ വ്യാപിപ്പിക്കുവാൻ സാധിക്കുന്നത് നമ്മുടെ വാക്കുകളിലൂടെയാണ്. മറ്റുള്ളവരെ നന്മയിലേക്ക് നയിക്കുന്ന, പ്രചോദനം നൽകുന്ന നല്ല വാക്കുകൾ സംസാരിക്കുവാനും അവരെ കേൾക്കുവാനും തക്കവണ്ണം നമുക്ക് സാധ്യമായി തീരണം. നമ്മുടെ വാക്കുകൾ മറ്റുള്ളവരെ വളർത്തുന്നതായിരിക്കണം, പ്രചോദനം നൽകുന്നതായിരിക്കണം, പിടിച്ചുയർത്തുന്നതായിരിക്കണം നമ്മുടെ വാക്ക്. അതിലൂടെ കൃപ നമുക്ക് മറ്റുള്ളവരിലേക്ക് വ്യാപിപ്പിക്കുവാൻ തക്കവണ്ണം സാധിക്കും. രണ്ടാമതായി കൃപ വ്യാപിപ്പിക്കുവാൻ സാധിക്കുന്നത് നമ്മുടെ മനോഭാവത്തിലൂടെയാണ്. മറ്റുള്ളവരോടുള്ള നമ്മുടെ സമീപനം, വെറുപ്പ്, വിദ്വേഷത്തിന്, പകയ്ക്ക് അതൊന്നും അവിടെ സ്ഥാനമില്ലാതായി മാറുകയാണ്. മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ, മറ്റുള്ളവരോട് സ്നേഹത്തിൽ ഇടപെടുവാൻ, മറ്റുള്ളവരെ ഉൾക്കൊള്ളുവാൻ വിവിധ ചിന്താഗതികളും ജീവിതശൈലിയുമുള്ളവരാണ് നമുക്ക് ചുറ്റും നിലനിൽക്കുന്നത്. അവരെല്ലാം അവരുടേതായ തലത്തിൽ ഉൾക്കൊള്ളുവാനും അവരെ കരുതുവാനും സ്നേഹിക്കുവാനും ഒക്കെ നമുക്ക് സാധ്യമായി തീരണം. ദൈവിക പദ്ധതിയുടെയും രക്ഷാകര പദ്ധതിയുടെയും ഭാഗമാണ് എല്ലാ മനുഷ്യരിലേക്കും ദൈവകൃപ വ്യാപരിക്കുക എന്നുള്ളത്. മൂന്നാമതായി ദൈവകൃപ വ്യാപിപ്പിക്കുന്നത് മറ്റുള്ളവരെ സഹായിക്കുന്നതിലൂടെയാണ്. മറ്റുള്ളവരെ നമുക്ക് കൂടുതൽ അവരോടൊപ്പം നിൽക്കുവാൻ തക്കവണ്ണം, അവരുടെ പ്രതിസന്ധിയിൽ അവർക്ക് താങ്ങായി നിൽക്കുവാൻ, അവരുടെ ബലഹീനതയിൽ അവർക്കൊരു ശക്തിയായി നിൽക്കുവാൻ തക്കവണ്ണം നമുക്ക് സാധിക്കുന്നതിലൂടെ ദൈവകൃപ നമ്മുടെ ജീവിതത്തിൽ നിറയുവാനും അത് മറ്റുള്ളവരിലേക്ക് വ്യാപരിപ്പിക്കുവാൻ തക്കവണ്ണം സാധ്യമായി തീരട്ടെ. എല്ലാവർക്കും ദൈവകൃപ കൂടുതലായി ആസ്വദിക്കുവാനും അനുഭവിക്കുവാനും ആത്മീയ ജീവിതം പടുത്തുയർത്തുവാൻ തക്കവണ്ണം സാധ്യമായി തീരട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.